P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Company board L G S പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായി നൂറ് തെരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രമാണ് ബംഗാൾ ഗസറ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രം ബംഗാൾ ഗസറ്റ്. കേരളത്തിന്റെ പരമോന്നത സ്പോർട്സ് പുരസ്കാരമാണ് ജി വി രാജ പുരസ്കാരം. കേരളത്തിന്റെ പരമോന്നത സ്പോർട്സ് പുരസ്കാരം ജി വി രാജ പുരസ്കാരം. അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ താഷ്കൻഡിൽ വെച്ച് മരണപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ലാൽ ബഹദൂർ ശാസ്ത്രി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ താഷ്കൻഡിൽ വെച്ച് മരണപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി. ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ രാജഗോപാലാചാരി. ഇന്ത്യയുടെ അവസാനത്തെ ഗവർണറാണ് ഗവർണർ ജനറലാണ് രാജഗോപാലാചാരി. യൂണിസെഫിന്റെ ആസ്ഥാനം ന്യൂയോർക്ക്. യൂണിസെഫിന്റെ ആസ്ഥാനം ന്യൂയോർക്കാണ്. അന്താരാഷ്ട്ര വനിതാ ദിനം മാർച്ച് എട്ട്. അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കുന്നത് മാർച്ച് എട്ടിനാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം ന്യൂഡൽഹി. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ദേശീയ അവാർഡ് നേടിയ ആദ്യ മലയാള സിനിമ നീലക്കുയിൽ. ദേശീയ അവാർഡ് നേടിയ ആദ്യ മലയാള സിനിമ നീലക്കുയിൽ. സമുദ്രത്തിന്റെ ആഴം അളക്കുന്നതിനുള്ള ഉപകരണമാണ് എക്കോ സൗണ്ടർ. സമുദ്രത്തിന്റെ ആഴം അളക്കുന്നതിനുള്ള ഉപകരണം എക്കോ സൗണ്ടർ. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ വളർച്ചയെ നിയന്ത്രിക്കുന്ന ഗ്രന്ഥിയാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ വളർച്ചയെ നിയന്ത്രിക്കുന്ന ഗ്രന്ഥി പിറ്റ്യൂട്ടറി ഗ്രന്ഥി. ആദ്യമായി വ്യവസായ വിപ്ലവം ആരംഭിച്ച രാജ്യം ഇംഗ്ലണ്ട്. ആദ്യമായി വ്യവസായ വിപ്ലവം ആരംഭിച്ച രാജ്യം ഇംഗ്ലണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതി സുപ്രീം കോടതി. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അപ്പീൽ അപ്പീൽ കോടതി സുപ്രീം കോടതിയാണ്. ഇന്ത്യയിലെ മുപ്പത്തിയെട്ടാമത് കടുവാ സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. ഇന്ത്യയിലെ മുപ്പത്തിയെട്ടാമത് കടുവാ സങ്കേതമാണ് പറമ്പിക്കുളം. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന രാസഘടകമാണ് ഹീമോഗ്ലോബിൻ. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന രാസഘടകം ഹീമോഗ്ലോബിനാണ്. ഗീതാഗോവിന്ദം എഴുതിയത് ആരാണ്? ജയദേവൻ. ഗീതാഗോവിന്ദം എഴുതിയത് ജയദേവനാണ്. പാലിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. പാലിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ലാക്റ്റിക് ആസിഡ്. ടാൽക്കം പൗഡറിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന രാസവസ്തുവാണ് Magnesium silicate. Talcum പൗഡറിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന രാസവസ്തു മഗ്നീഷ്യം സിലിക്കേറ്റ് ആണ്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ നിയന്ത്രിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ നിയന്ത്രിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് ഇന്ത്യയിൽ ആദ്യ ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്നത് എവിടെയാണ്? നോർത്ത് പറവൂർ. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് ഇന്ത്യയിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്നത് നോർത്ത് പറവൂരിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട കായലാണ്. ഇന്ത്യയുടെ മധ്യഭാഗത്ത് കൂടി പോകുന്ന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. ഇന്ത്യയുടെ മധ്യഭാഗത്തുകൂടി കടന്നുപോകുന്ന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. പാർലമെന്റിനെ അഭിമുഖീകരിക്കാത്ത ഏക ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ചരൺ സിംഗ്. പാർലമെന്റിനെ അഭിമുഖീകരിക്കാത്ത ഏക ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ചരൺ സിംഗ് ചരൺ സിംഗ്. കുമ്മായത്തിന്റെ രാസനാമം കാൽസ്യം ഹൈഡ്രോക്സൈഡ്. കുമ്മായത്തിന്റെ രാസനാമം കാൽസ്യം ഹൈഡ്രോക്സൈഡ്. സോഡാ ജലത്തിൽ കലർന്നിട്ടുള്ള വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. സോഡാ ജലത്തിൽ കലർന്നിട്ടുള്ള വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. കുളച്ചൽ യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. കുളച്ചൽ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി സംഘടന All India Trade Union Congress. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി സംഘടനയാണ് All India Trade Union Congress. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി സംഘടന All India Trade Union Congress. ലോക തൊഴിലാളി ദിനം മെയ് ഒന്നിനാണ്. ലോക തൊഴിലാളി ദിനം മെയ് ഒന്ന്. നീർമാതളം പൂത്തകാലം എന്ന കൃതി ആരുടേതാണ്? മാധവിക്കുട്ടി. കമലാ സുരയ്യ എന്ന മാധവിക്കുട്ടി. നീർമാതളം പൂത്തകാലം എന്ന കൃതി മാധവിക്കുട്ടിയുടേതാണ്. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായിട്ടുള്ള ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡ്. ഇന്ത്യ ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായിട്ടുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് നാഗാലാൻഡ്. സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ Baden Powell. Scout and Guide പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ് ബേഡൻ പാവൽ. പ്രതിധ്വനി ഉപയോഗിച്ച് ഇര തേടുന്ന പക്ഷിയാണ് വവ്വാൽ. പ്രതിധ്വനി ഉപയോഗിച്ച് ഇര തേടുന്ന പക്ഷി വവ്വാലാണ്. മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ബാരോമീറ്റർ. മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ.
കഞ്ഞിവെള്ളത്തിൽ അയഡിൻ ലായനി ചേർത്താൽ കിട്ടുന്ന നിറം കടും നീല. കഞ്ഞിവെള്ളത്തിൽ അയഡിൻ ലായനി ചേർത്താൽ കിട്ടുന്ന നിറം നീ കടും നീല നിറം. മനുഷ്യൻ കണ്ടുപിടിച്ച ആദ്യത്തെ ലോഹം ചെമ്പ്. മനുഷ്യൻ കണ്ടുപിടിച്ച ആദ്യത്തെ ലോഹം ചെമ്പ്. കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാണ്. പ്രിൻസിപ്പിയ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? Isaac Newton. Principia എന്ന ഗ്രന്ഥം രചിച്ചത് ഐസക് ന്യൂട്ടനാണ്. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഒപ്റ്റിക്സ്. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം ഒപ്റ്റിക്സ് എന്നാണ് അറിയപ്പെടുന്നത്. റാഡ്ക്ലിഫ് രേഖ വേർതിരിക്കുന്നത് ഇന്ത്യയെയും പാകിസ്ഥാനെയും തമ്മിലാണ്. റാഡ്ക്ലിഫ് രേഖ വേർതിരിക്കുന്നത് ഇന്ത്യയെയും പാകിസ്ഥാനെയും തമ്മിൽ. ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്നത് പാക് കടലിടുക്ക്. ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്നത് പാക് കടലിടുക്ക്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ A O Hume. Indian National കോൺഗ്രസിന്റെ സ്ഥാപകനാണ് എ ഒ ഹ്യൂം. അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്നത് കൊച്ചി. അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്നത് കൊച്ചിയാണ്. കേരള കർഷക ദിനം ചിങ്ങം ഒന്ന്. കേരള കർഷക ദിനമായി ആചരിക്കുന്നത് ചിങ്ങം ഒന്നിനാണ്. കേരളത്തിന്റെ നെല്ല നെല്ലറ എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. കേരളത്തിന്റെ നെല്ലറ കുട്ടനാട്. കേരള കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മണ്ണുത്തി. കേരള കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് മണ്ണുത്തിയിലാണ്. പുഷ്പങ്ങൾ, പച്ചക്കറി വിളകൾ, പഴവിളകൾ, ഔഷധികൾ എന്നിവയുടെ സമഗ്ര പഠനം അറിയപ്പെടുന്നത് ഹോർട്ടിക്കൾച്ചർ. പുഷ്പങ്ങൾ, പച്ചക്കറി വിളകൾ, പഴവിളകൾ, ഔഷധികൾ എന്നിവയുടെ സമഗ്ര പഠനം അറിയപ്പെടുന്നത് ഹോർട്ടിക്കൾച്ചർ എന്നാണ്. ഇന്ത്യയിലെ ഏക തേക്ക് മ്യൂസിയമാണ് നിലമ്പൂർ. ഇന്ത്യയിലെ ഏക തേക്ക് മ്യൂസിയം നിലമ്പൂരിലാണ്. ഹരിത വിപ്ലവത്തിന് ഇന്ത്യയിൽ നേതൃത്വം കൊടുത്തത് എം എസ് സ്വാമിനാഥനാണ്. ഹരിത വിപ്ലവത്തിന് ഇന്ത്യയിൽ നേതൃത്വം കൊടുത്തത് എം എസ് സ്വാമിനാഥൻ. ആന്ധ്ര സംസ്ഥാന രൂപീകരണത്തിന് നിരാഹാരം സമരം നടത്തി മരണം വരിച്ച നേതാവാണ് പൊറ്റി ശ്രീരാമലു. ആന്ധ്ര സംസ്ഥാന രൂപീകരണത്തിനായി നിരാഹാര സമരം നടത്തി മരണം വരിച്ച നേതാവാണ് പോറ്റി ശ്രീരാമലു. അക്ബർ ചക്രവർത്തി നിർമ്മിച്ച നഗരമാണ് ഫത്തേപൂർ സിക്രി. അക്ബർ ചക്രവർത്തി നിർമ്മിച്ച നഗരം ഫത്തേപൂർ സിക്രി. പാർലമെന്റ് സമ്മേളിക്കാത്തപ്പോൾ പ്രസിഡന്റ് പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് ഓർഡിനൻസ്. പാർലമെന്റ് സമ്മേളിക്കാത്തപ്പോൾ പ്രസിഡന്റ് പുറപ്പെടുവി പുറപ്പെടുവിക്കുന്ന ഉത്തരവ് ഓർഡിനൻസ്. ചായയിലും കാപ്പിയിലും അടങ്ങിയിരിക്കുന്ന പ്രധാന ഘടകം ഏതാണ്? കഫീൻ. ചായയിലും കാപ്പിയിലും അടങ്ങിയിരിക്കുന്ന പ്രധാന ഘടകമാണ് കഫീൻ. ഇലകൾക്ക് പച്ച നിറം നൽകുന്നത് ക്ലോറോഫിൽ. ഇലകൾക്ക് പച്ച നിറം നൽകുന്നത് ക്ലോറോഫിലാണ്. തെർമോമീറ്ററിലെ ദ്രാവകമാണ് മെർക്കുറി. തെർമോമീറ്ററിലെ ദ്രാവകം മെർക്കുറിയാണ്. ഐക്യരാഷ്ട്ര ദിനം എന്നാണ്? ഒക്ടോബർ ഇരുപത്തിനാല്. ഐക്യരാഷ്ട്ര ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ ഇരുപത്തിനാലിനാണ്. പോഡിയാട്രി എന്നത് ഏത് അവയവങ്ങൾക്കുള്ള ചികിത്സാ വിഭാഗമാണ്? പാദം. പോഡിയാട്രി എന്നത് പാദം ചികിത്സിക്കുന്നതിനുള്ള വിഭാഗമാണ്. ബി സി ജി കുത്തിവയ്ക്കുന്നത് എന്തിനാണ്? ക്ഷയം പ്രതിരോധിക്കാൻ. ബി സി ജി കുത്തിവയ്ക്കുന്നത് ക്ഷയം പ്രതിരോധിക്കാനാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? ഗവർണർ. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാനെ നിയമിക്കുന്നത് ഗവർണറാണ്. കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് ആരാണ്? Charles Babbage. Computer കണ്ടുപിടിച്ചത് ചാൾസ് ബാബേജ് ആണ്. മനുഷ്യാവകാശ ദിനം എന്നാണ്? ഡിസംബർ പത്ത്. മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ പത്തിനാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവമാണ് വൃക്കകൾ. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം വൃക്കകൾ. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് കറുത്ത മണ്ണ്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമാണ് കറുത്ത മണ്ണ്. ഗുജറാത്തിന്റെ തലസ്ഥാനം ഗാന്ധിനഗർ. ഗുജറാത്തിന്റെ തലസ്ഥാനം ഗാന്ധിനഗർ. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് കാർഷിക മേഖല. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് കാർഷിക മേഖലയാണ്. കേരളത്തിലെ ഡച്ചു മേധാവിത്വം അവസാനിപ്പിക്കാൻ കാരണമായ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം. കേരളത്തിലെ ഡച്ചു മേധാവിത്വം അവസാനിപ്പിക്കാൻ കാരണമായ യുദ്ധം കുളച്ചൽ യുദ്ധം. രാത്രിയും പകലും ഉണ്ടാകാനുള്ള കാരണം ഭ്രമണം. രാത്രിയും പകലും ഉണ്ടാകാനുള്ള കാരണം ഭൂമിയുടെ ഭ്രമണമാണ്. മലയാളത്തിലെ ആദ്യ നോവൽ കുന്ദലത. മലയാളത്തിലെ ആദ്യ നോവലാണ് കുന്ദലത. പട്ടുനൂൽ പുഴുക്കളെ ശാസ്ത്രീയമായി വളർത്തി അവയിൽ നിന്നും പട്ടുനൂൽ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് സെറികൾച്ചർ. പട്ടുനൂൽ പുഴുക്കളെ ശാസ്ത്രീയമായി വളർത്തി അവയിൽ നിന്നും പട്ടുനൂൽ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ സെറികൾച്ചറാണ്.
ഏറ്റവും വലിയ അക്ഷാംശരേഖയാണ് ഭൂമധ്യരേഖ. ഏറ്റവും വലിയ അക്ഷാംശരേഖ ഭൂമധ്യരേഖയാണ്. സ്വർണ്ണാഭരണങ്ങളിൽ ഉറപ്പിനായി ചേർക്കുന്ന ലോഹമാണ് ചെമ്പ്. സ്വർണ്ണാഭരണങ്ങളിൽ ഉറപ്പിനായി ചേർക്കുന്ന ലോഹം ചെമ്പാണ്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ഇന്ദിരാഗാന്ധി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം ശക്തിസ്ഥൽ. ഇന്ദിരാഗാന്ധി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് ശക്തിസ്ഥൽ. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് ആർട്ടിക്കിളിലാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല്. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടതാണ്. ബാങ്കേഴ്സ് ബാങ്ക് എന്നറിയപ്പെടുന്ന ബാങ്കാണ് റിസർവ് ബാങ്ക്. ബാങ്കേഴ്സ് ബാങ്ക് എന്നറിയപ്പെടുന്ന ബാങ്ക് റിസർവ് ബാങ്കാണ്. കേരളത്തിലെ കമാന അണക്കെട്ടാണ് ഇടുക്കി അണക്കെട്ട്. കേരളത്തിലെ കമാന അണക്കെട്ട് ഇടുക്കി അണക്കെട്ട്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച രാ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. ജ്യാമിതിയുടെ പിതാവ് വരാഹമിഹിരൻ. ജ്യാമിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് വരാഹമിഹിരനാണ്. അരുന്ധതി റോയ്ക്ക് ബുക്കർ സമ്മാനം നേടിക്കൊടുത്ത കൃതിയാണ് God of Small Things. Arundhati റോയ്ക്ക് ബുക്കർ സമ്മാനം നേടിക്കൊടുത്ത കൃതി ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്. കേരളത്തിലെ പ്രധാന തടി വ്യവസായമാണ് കല്ലായി. പ്രത കേരളത്തിലെ പ്രധാന തടി വ്യവസായം കല്ലായി. മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്ന സ്ഥാപനമാണ് കോടതികൾ. മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്ന സ്ഥാപനം കോടതികളാണ്. ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും വലിയ നദി ഗോദാവരി നദി. ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും വലിയ നദിയാണ് ഗോദാവരി. കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയുള്ള ബാങ്കാണ് നബാർഡ്. കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയുള്ള ബാങ്ക് നബാർഡാണ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ ഉപയോഗിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ ഉപയോഗിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. ഇന്ത്യയിലെ ആദ്യ സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ് മുംബൈ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ് മുംബൈ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഭൂദാന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ് വിനോബ ഭാവെ. ഭൂദാന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ വിനോബ ഭാവെയാണ്. ഭരതനാട്യം ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? തമിഴ്നാട്. ഭരത ഭരതനാട്യം തമിഴ്നാടിന്റെ നൃത്തരൂപമാണ്. ഇല കൊഴിയാൻ കാരണമായ രാസവസ്തുവാണ് അബ്സിസിക് ആസിഡ്. ഇല കൊഴിയാൻ കാരണമായ രാസവസ്തു അബ്സിസിക് ആസിഡ്. ടൂറിസത്തെ വ്യാവസായികമാക്കി അംഗീകരിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം.
ടൂറിസത്തെ വ്യവസായമാക്കി അംഗീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഓഗസ്റ്റ് എട്ടിന് രൂപീകരിച്ച തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ സംഘടനയാണ് ആസിയാൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഓഗസ്റ്റ് എട്ടിന് രൂപീകരിച്ച തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ സംഘടന ആസിയാൻ. വിങ്സ് ഓഫ് ഫയർ എന്ന കൃതിയുടെ കർത്താവാണ് A P J Abdul Kalam. Wings of Fire എന്ന കൃതി രചിച്ചത് doctor A P J Abdul കലാമാണ്. ആര്യ സമാജ സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതി. ആര്യ സമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. വിദ്യാഭ്യാസം ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? Concurrent list. വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ് ആറ്റോമിക നമ്പർ. ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ് ആറ്റോമിക നമ്പർ. ഒരു രാജ്യം ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ തുക ദേശീയ വരുമാനമാണ്. ഒരു രാജ്യം ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ തുക ദേശീയ വരുമാനം. സോഡ വാട്ടർ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡാണ് കാർബോണിക് ആസിഡ്. സോഡ വാട്ടർ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡ് കാർബോണിക് ആസിഡ്. കളിമണ്ണ് കൊണ്ടുള്ള വസ്തുക്കളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന രീതി തെർമോലൂമിനസെൻസ്. കളിമണ്ണ് കൊണ്ടുള്ള വസ്തുക്കളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന രീതി തെർമോലൂമിനസെൻസ്. പൂർണ്ണാന്തരിക പ്രതിഫലന തത്വം ആധാരമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണമാണ് ഫൈബർ ഒപ്റ്റിക് കേബിൾ. പൂർണ്ണാന്തരിക പ്രതിഫലന തത്വം ആധാരമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണം ഫൈബർ ഒപ്റ്റിക് കേബിൾ. ത്രിമാന ചിത്രം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സാങ്കേ സാങ്കേതികതയ്ക്ക് പറയുന്ന പേരാണ് ഹോളോഗ്രഫി. ത്രിമാന ചിത്രം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സാങ്കേതികതയാണ് ഹോളോഗ്രഫി. വിറ്റാമിൻ സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം സ്കർവി. വിറ്റാമിൻ സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് സ്കർവി. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.